സത്യം പറഞ്ഞാൽ ഇന്നലെ ഒരു ഒറ്റ ദിവസം കൊണ്ട് സിബിന്റെ ഫാൻ ബേസ് ഇരട്ടിയായി എന്ന് വേണം പറയാൻ. കാരണം ഇന്നലെ സിബിൻ അർഹിക്കുന്നതിലും കൂടുതൽ ശിക്ഷയാണ് കൊടുത്തത്. സിബിൻ തെറ്റ് ചെയ്തിട്ടുണ്ട്, ശിക്ഷ കൊടുത്തോട്ടെ. പക്ഷെ ശിക്ഷ കൊടുക്കുകയാണെങ്കിൽ അതേ രീതിയിൽ തന്നെ തെറ്റ് ചെയ്ത എല്ലാവർക്കും അതേ ശിക്ഷ കൊടുക്കണ്ടേ? ഇത് മോശമായ ആംഗ്യം കാണിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ശിക്ഷ കൊടുക്കുന്നു. പക്ഷെ അതിൽ മോശമായ വാക്കുകൾ പറയുകയും മോശമായ രീതിയിൽ പെരുമാറുകയും ചെയ്യുന്ന ചിലർക്ക് അവിടെ ശിക്ഷയില്ല. ഈ ശിക്ഷ എന്ന് പറയുന്നത് ഓരോ ആൾക്കാർക്കും ചൂസി ആയിട്ട് കൊടുക്കാനുള്ള കാര്യമാണോ? ഒരേ തെറ്റ് ചെയ്യുന്ന എല്ലാവർക്കും ഒരേ ശിക്ഷ കൊടുക്കണ്ടേ? ഒരേ ആംഗ്യം കാണിച്ചു എന്നല്ല, ഇന്നലെ ഋഷി പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് അതിന് ഉദാഹരണം. ഋഷി ഇന്നലെ ലാലേട്ടന്റെ അടുത്ത് ചൂണ്ടിക്കാണിച്ചതാണ്, അവർ ആംഗ്യം കാണിച്ചില്ല എങ്കിൽ പോലും അവർ മോശമായ വാക്കുകൾ പലരും ആ വീട്ടിൽ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് ആർക്കും തന്നെ ശിക്ഷ കൊടുത്തിട്ടില്ല. അവിടെയാണ് പ്രശ്നം പറ്റിയത്. തെറ്റ് ചെയ്ത എല്ലാവർക്കും ഒരേ ശിക്ഷ കൊടുക്കണ്ടേ? പക്ഷെ ആ ഒരു ശിക്ഷ സിബിൻ ഏറ്റുവാങ്ങിയെങ്കിൽ പോലും അതിലേറ്റവും കൂടുതൽ ഗുണം ലഭിക്കാൻ പോകുന്നതും സിബിന് തന്നെയായിരിക്കും. കാരണം ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് തന്നെ സിബിന്റെ ഫാൻ ബേസ് ഇരട്ടിയായി. അത് സിബിനെ കുറിച്ചുള്ള ഓരോ വീഡിയോകളുടെയും താഴെ വരുന്ന കമന്റുകൾ എടുത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാം. ഒരാൾക്കെതിരെ അനീതി പ്രവർത്തിക്കുമ്പോൾ നീതി ലഭിക്കാത്ത ആളുടെ കൂടെ തന്നെ ആയിരിക്കും ജനങ്ങൾ നിൽക്കുക. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ സപ്പോർട്ട് കിട്ടാൻ പോകുന്നത് സിബിന് തന്നെയാണ്. ഇനി വരുന്ന ഒരാഴ്ചയിലും സിബിന്റെ പേര് എടുത്തു പറയാൻ സാധ്യതയുണ്ട്. കാരണം ഇനി നിലവിലുണ്ടായിരുന്ന പവർ ടീം ഏറ്റവും മികച്ചതായ രീതിയിൽ പെർഫോം ചെയ്തത് സിബിനുള്ളത് കൊണ്ട് തന്നെയാണ്. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇപ്പോൾ സിബിനെ പവർ ടീമിൽ നിന്നും ഒഴിവാക്കിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി വരുന്ന ആഴ്ചയിലെ പവർ ടീമിന്റെ പെർഫോമൻസ് അത്ര മികച്ചതാകാനൊന്നും പോകുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ മോശമായ രീതിയിൽ അല്ലെങ്കിൽ സാധാരണ രീതിയിലുള്ള ഒരു പവർ ടീമായി പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും സിബിന്റെ പേര് അവിടെ പൊക്കി പറയപ്പെടും. കാരണം കഴിഞ്ഞ ഒരാഴ്ച സിബിൻ ഉള്ളത് കൊണ്ട് മാത്രമാണ് പവർ ടീം അത്രയും മികച്ച ഒരു പെർഫോമൻസ് കാഴ്ചവെച്ചതെന്ന് എല്ലാവർക്കും മനസ്സിലാവുകയും സിബിന്റെ പേര് എടുത്തു പറയുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ സിബിൻ അവിടെ തന്നെ ഒരു ഹൈപ്പ് കിട്ടും. മൊത്തത്തിൽ നോക്കുമ്പോൾ ഇന്നലെ ഒരു ഒറ്റ എപ്പിസോഡ് കൊണ്ട് ശിക്ഷ ഡയറക്റ്റ് ആയിട്ട് കൊടുത്തത് സിബിനാണെങ്കിലും ഫലത്തിൽ അത് സിബിന് പോസിറ്റീവ് തന്നെയാണ്. എന്തായാലും ബിഗ് ബോസിന്റെ ലൈവ് അപ്ഡേറ്റുകൾക്കായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.